സാമൂഹ്യ പ്രവർത്തനം എന്നത് പരിശുദ്ധ ദീൻ വളരെയധികം പ്രാമുഖ്യം നൽകി പ്രൊമോട്ട് ചെയ്തിട്ടുള്ളൊരു സംഗതിയാണ്. ജനങ്ങൾക്ക് വേണ്ടി തൻ്റെ സമയവും തൻ്റെ അധ്വാനവും നീക്കി വെക്കുക എന്നത് ഒരു മനുഷ്യനുണ്ടാകുന്ന അപൂർവമായി ലഭിക്കുന്ന ഗുണങ്ങളിൽപ്പെട്ടൊരു ഗുണമാണ്. ആ നിലക്ക് ജനങ്ങൾക്ക് വേണ്ടി ഉപകാരം ഒന്നും പ്രതീക്ഷിക്കാതെ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് അള്ളാഹുവിൻ്റെ അടുക്കൽ അവർക്ക് വലിയ സ്ഥാനമാണുള്ളത്. ഹബീബായ റസൂലിൻ്റെ ഒരു ഹദീസിൽ കാണാം, ലഖദ് റഅയ്തു റജുലൻ യതഖല്ലബു ഫിൽ ജന്നതി ഫി ഷജറത്തിൻ. ഒരു മരത്തിലിങ്ങനെ ഒരു മനുഷ്യൻ കടന്നുകൊണ്ട് സ്വർഗത്തിലിങ്ങനെ ഉല്ലസിക്കുന്നത് കണ്ടു, കടന്നു മറിയുന്നത്, ആനന്ദിക്കുന്നത്. ഖതഅഹാ മിൻ ദഹരി ത്വരീഖി കാനത്ത് ഇതിൽ മുസ്ലിമീൻ. ആളുകൾക്കൊക്കെ ബുദ്ധിമുട്ടായി നിന്നിരുന്ന വഴിയിൽ നിന്നിരുന്ന ഒരു മരം മുറിച്ചതുകൊണ്ട് ഒരു സാമൂഹ്യ പ്രവർത്തനം, ജനങ്ങൾക്ക് പ്രയാസമുള്ള ഒരു കാര്യത്തെ അവർക്ക് അതിനെ തൊട്ട് പ്രയാസം നീക്കി കൊടുത്തു. അദ്ദേഹം സ്വർഗത്തിൽ ആനന്ദിക്കുന്നത്, ഉല്ലസിക്കുന്നത് ഞാൻ കണ്ടു എന്ന് റസൂലുള്ളാഹി പറയാണ്. അതുകൊണ്ട് സാമൂഹ്യ പ്രവർത്തകരായ ആളുകളെ നമ്മൾ പരമാവധി പ്രോത്സാഹിപ്പിക്കുക, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. സാമൂഹ്യ പ്രവർത്തകർ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ഉദ്ദേശം അള്ളാഹുവിൻ്റെ വജ്ഹിനു വേണ്ടിയായിരിക്കും.